വിശുദ്ധ അൽഫോൻസാമ്മയുടെ നവനാൽ ജപങ്ങൾ. ഉയരും കൂപ്പുകരങ്ങളുമായി വിടരും ഹൃദയസുമങ്ങളുമായി എരിയും കൈത്തിരി നാളം പോലെ അമ്മേ തനയർ പ്രാർത്ഥിപ്പു, നിൻ മഹിമകൾ പാടി പ്രാർത്ഥിപ്പു. അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണമേ, സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ. ഇവിടെ പുതിയൊരു നാദം, ഇവിടെ പുതിയൊരു ഗാനം, സുരവരമാരി പൊഴിക്കും സുഹൃതിന് അൽഫോൻസായുടെ നാമം. അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണമേ, സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ. കുരിശിൻ പാത പുണർന്നു പരിചൊടു ധന്യത പുൽകി ക്ലാരസഭയ്ക്കൊരു പുളകം നീ, കുടമാളൂരിനു തിലകം നീ. അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണമേ, സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ. നിന്നുടെ ജീവിത നന്മകളാൽ, നിന്നുടെ പാവന ചിന്തകളാൽ ഭരണജ്ഞാനം ഭാരതലേശ്വ പാരിൽ പൂമഴ ചൊരിയുന്നു. അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണമേ, സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ. ഭാരതമണ്ണിൽ നിന്നും വിണ്ണിലുയർന്നൊരു ധന്യേ, ദൈവപിതാവിൻ വരമരുളാനായി ഞങ്ങൾക്കെന്നും തുണയേകൂ. അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണമേ, സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ. സകലത്തിൻ്റെയും കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അങ്ങേ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെക്കുറിച്ചും അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ മനസ്തപിച്ച് പൊറുതി അപേക്ഷിക്കുകയും ഇനി ഒരിക്കലും പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. സർവ്വനന്മ സ്വരൂപിയായിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ മുഴുഹൃദയത്തോടെ സ്നേഹിക്കുന്നു. അങ്ങേ വിശ്വസ്തദാസിയായ വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് അങ്ങ് നൽകിയിട്ടുള്ള സകല വിശിഷ്ട വരങ്ങളെക്കുറിച്ചും ആ കന്യകയോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അൽഫോൻസാമ്മയെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെയും നേർവഴി കാട്ടി നടത്തണമേ.
എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, വിശുദ്ധ അൽഫോൻസാമ്മ വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അഞ്ചാം ദിവസത്തെ പ്രാർത്ഥന. എളിമ. ഞാൻ ഹൃദയശാന്തതയും എളിമയുള്ളവനാകുന്നു, നിങ്ങൾ എന്നിൽ നിന്നേ പഠിക്കുവീൻ എന്നരുളി ചെയ്ത ദിവ്യനാഥ, പ്രതികൂല സാഹചര്യങ്ങൾ മാധുര്യത്തോടെ പെരുമാറിക്കൊണ്ട് അങ്ങേ ശാന്തതയ്ക്ക് സാക്ഷ്യം വഹിച്ച അൽഫോൻസാമ്മയെ സ്മരിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിച്ച് വണങ്ങുന്നു. ദിവ്യനാഥ, ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ മറ്റുള്ളവരോട് മാധുര്യപൂർവ്വം പെരുമാറുവാനുള്ള കൃപാവരവും പ്രത്യേകമായി ഞങ്ങൾ ഈ നൊവേനയിൽ യാചിക്കുന്ന, ഇവിടെ നമ്മുടെ ആവശ്യം പറയുക, അനുഗ്രഹവും അങ്ങേ വിശ്വസ്ത ദാസി വഴി ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ലുത്തിനിയ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. ഭാരതനാടിൻ മണിമുത്തേ, കേരള സഭയുടെ നൽസുമമേ, അൽഫോൻസാമ്മേ പ്രാർത്ഥിക്കണമേ, നൽവരമാരി പൊഴിക്കണമേ.
വേദനയേറെ സഹിച്ചവളെ, സഹനത്തിൻ ബലിയായവളെ, കുരിശിൻ പാത പുണർന്നവളെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ത്യാഗത്തിൻ ബലിവേദികളിൽ അർപ്പിതമായൊരു പൊൻസുമമേ, ക്ഷമയുടെ ദർപ്പണമായവളെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സഹനത്തിൻ കൂരമ്പുകളെ ശിഷ്ടമതാക്കി തീർത്തവളെ, പൊൻകതിർ വീശും താരകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സ്വാന്തനമേകി നടന്നതിനാൽ സ്വന്ത സുഖങ്ങൾ മറന്നവളെ, വിണ്ണിലുയർന്നൊരു വെൺമലരെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ക്ലേശമതെല്ലാം തിരുബലിയായി നാഥനു കാഴ്ചയണച്ചവളെ, ധരയിൽ നന്മ പൊഴിച്ചവളെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദാരിദ്ര്യത്തിൻ മാതൃകയെ, അനുസരണത്തിൻ വിളനിലമേ, ശുദ്ധതയെ വങ്കാത്തവളെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പ്രാർത്ഥനയാകും മലരുകളെ ക്രിസ്തുവിനർച്ചന ചെയ്തവളെ, കാരുണ്യത്തിൻ നിറകുടമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ക്ലാരസഭാതൻ വാടിയിലായി പൊട്ടിവിരിഞ്ഞൊരു നറുമലരെ, കന്യകമാരുടെ മാതൃകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പാരിൽ ശാന്തി പരത്തിയൊര ഫ്രാൻസിസ് താതനു നൽസുതയേ, ധന്യതയാർന്നൊരു കന്യകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വേദനയാൽ വൻ ക്ലേശത്താൽ നിൻ സുതരൂഴിയിൽ വലയുമ്പോൾ ആതുരരിവരുടെ ആശ്രയമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
സഹനം തന്നെ വീതിയതിൽ ത്യാഗസുമങ്ങൾ ചൊരിഞ്ഞിടുവാൻ സ്നേഹത്തിൻ മധുഗീതവുമായി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. അനുദിനമുയരും ക്ലേശങ്ങൾ പരിഹാരത്തിൻ കരുവാക്കി നാഥനുമോദമണച്ചിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. അന്ത്യദിനത്തിൽ നിൻ സുതരാം ഞങ്ങൾ നിന്നുടെ സവിധത്തിൽ വന്നണയാനായി കനിവോടെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ. ഉയരണമേ പ്രാർത്ഥനയഖിലേശ, ഉയരണമേ സുരഭില ധൂപം പോൽ സ്വർഗത്തിൽ നിന്തിരുസന്നിധിയിൽ വെള്ളപ്പു പോലതു വിടരേണം. പ്രാർത്ഥിക്കാം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥതയാൽ ആത്മീയവും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹായത്താൽ രോഗികൾക്ക് രോഗശാന്തിയും ആത്മീയവും മാനസികമായ ക്ലേശം അനുഭവിക്കുന്നവർക്ക് സമാശ്വാസവും ലഭിക്കുമാറാകട്ടെ. അൽഫോൻസാമ്മയെ വിശിഷ്ട പുണ്യങ്ങളാൽ അലങ്കരിക്കുവാൻ തിരുമനസ്സായ സർവേശ്വര, അങ്ങേ മക്കളായ ഞങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലമത്രയും ആ കന്യകയെ പോലെ പരിശുദ്ധരായി ജീവിക്കുവാനും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുവാനും നിത്യഭാഗ്യം പ്രാപിച്ച് പരലോകത്തിൽ അങ്ങേ നിരന്തരം സ്തുതിച്ചു വാഴ്ത്തുവാനും അനുഗ്രഹം ചെയ്യണമെന്ന് അങ്ങേ തിരുക്കുമാരൻ ഈശോ മിശിഹായുടെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സമാപന പ്രാർത്ഥന. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവൻ നിങ്ങൾക്ക് തരും എന്നരുളി ചെയ്ത സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങേ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ ചെയ്യുന്ന ഈ അപേക്ഷയുടെ ഫലം ഞങ്ങൾക്ക് ലഭിക്കുവാനിടയാകണമേ. ഈശോ മറിയ യോസേപ്പേ, നിങ്ങളുടെ പ്രത്യേക ഭക്തയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ പുണ്യയോഗ്യതകളെ പരിഗണിച്ച് അയോഗ്യരും പാപികളുമെങ്കിലും നിങ്ങളുടെ മക്കളായ ഞങ്ങളെയും വിശുദ്ധീകരിച്ച് സ്വർഗ സൗഭാഗ്യത്തിന് യോഗ്യരാക്കണമെന്നും ഞങ്ങൾക്കിപ്പോൾ എത്രയും ആവശ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങളും ഇവിടെ ആവശ്യം പറയുക അങ്ങേ വിശ്വസ്തദാസി വഴി സാധിച്ചു തരണമെന്നും എത്രയും എളിമയോടുകൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. മാലാഖമാരുത്തുവാനിൽ വാഴുന്നോരൽഫോൻസ ധന്യേ, നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ മാണിക്യമുത്തേ. മാലാഖമാരുത്തുവാനിൽ വാഴുന്നോരൽഫോൻസ ധന്യേ, നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ മാണിക്യമുത്തേ. സുരലോകഗോളമേ വരജാലഭാണ്ഡമേ ക്ലാരസഫാരാമമലരേ, മാനത്തെ വീട്ടിൽ നിന്ന വിരാമമിവരിൽ നീ വരമാരി ചൊരിയേണമമ്മേ. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ. മീനച്ചിലാറിൻ്റെ തീരത്ത് പുഷ്പിച്ച മന്ദാര സൗഗന്ധമലരേ, നിറകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ. ഒരു ഹോമബലിയായി നീ സുരദീപശാഖയായി സഹനത്തിൻ ശരശയ്യ തീർത്ത് ഒരു നാളിലഖിലേശൻ നിറമോദവായ്പോടെ നിൻ സ്നേഹയാഗം കൈക്കൊണ്ടു. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ.
പ്രിയദാസി എളിയവളിൽ കരുണാകടാക്ഷത്തിൻ കിരണം പൊഴിച്ചു മഹേശൻ. സുരകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ. മാലാഖമാരൊത്തുവാനിൽ വാഴുന്നോരൽഫോൻസാധന്യേ, നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ മാണിക്യമുത്തേ.